ഇന്ന് ഏത്തയ്ക്ക മെഴുക്കുപുരട്ടിയാണ് കേട്ടോ. ഊണിൻ്റെ കൂടെ ഏത്തയ്ക്ക മെഴുക്കുപുരട്ടിയുണ്ട്. അപ്പോൾ ഇവിടെ ചേട്ടൻ കൃഷി ചെയ്ത കൊലയാണ്. അപ്പോൾ അത് പഴുപ്പിക്കാൻ കൊണ്ടുവന്നപ്പോൾ ഞാൻ അതിൽ നിന്ന് രണ്ട് കായ എടുത്തതാണ് ഇന്ന് മെഴുക്കുപുരട്ടി വെക്കാൻ വേണ്ടിയിട്ട്. ഇന്ന് രാവിലെ ഞാൻ മീൻ വാങ്ങിക്കാൻ പോയി കേട്ടോ. ഇന്ന് രാവിലെ ഇറങ്ങിയതിൻ്റെ കാര്യമെന്ന് വെച്ചാൽ എൻ്റെ സിയാമോളും സുബ്രുമോനും റാണിമോളൊക്കെ ഇന്ന് പട്ടിണിയാണ്. കാരണം അവരുടെ ഫുഡ് അങ്ങ് തീർന്നു പോയി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് രാവിലെ ഞാൻ എഴുന്നേറ്റപ്പോൾ തൊട്ടേ എൻ്റെ പുറകെ നടന്നങ്ങ് കരച്ചിലാണ്. അപ്പം ഞാൻ പിന്നെ രാവിലെ ഇന്ന് നെത്തോലി ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് അവർക്ക് നെത്തോലി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ രാവിലെ മീൻ വാങ്ങിക്കാൻ ഇറങ്ങി. രാവിലെ മീൻ വെട്ടാൻ വന്നാൽ സുബ്രുമോൻ മീൻ വേവിച്ച് കൊടുത്താലേ കഴിക്കത്തുള്ളൂ, പച്ചമീൻ കഴിക്കത്തില്ല. റാണിമോളും സിയാമോളും ഈ നെത്തോലിയുടെ തല ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ പിന്നെ എന്താ രാവിലെ അപ്പുമോൻ എത്തിയിട്ടുണ്ട്. അപ്പു എന്ന് പറയുന്ന മൂത്ത മോനാണ് കേട്ടോ. ആൾ രാവിലെ വന്ന് ഇപ്പം ഞായറാഴ്ച അങ്ങ് തിരിച്ചു പോകും. അപ്പോൾ അവൻ വന്നുകൊണ്ട് ഞങ്ങളിന്ന് പുട്ടും കടലക്കറിയാക്കി, ക്യാരറ്റ് പുട്ടാണ്. അപ്പോൾ ആളിനിയിപ്പം ഞായറാഴ്ച അങ്ങ് തിരിച്ചു പോകും, ഇവിടെ ഉണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പം എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവരുടെയും കമൻറ്റ് ഞാൻ വായിക്കുന്നുണ്ട്. കമൻറ്റിന് റിപ്ലൈ തന്നില്ല എന്നും പറഞ്ഞ് ആരും വിഷമിക്കരുത്. ഞാൻ എപ്പോഴെങ്കിലൊക്കെ ഞാനങ്ങ് റിപ്ലൈ തന്നോളാം. അപ്പോൾ എല്ലാവർക്കും ഓക്കെ, ബായ്.